UAE വന്നതിന് ശേഷം 20 കിലോ സ്വർണ്ണക്കട്ട കൊണ്ട് പേരെഴുതിക്കാണ് നാട്ടിലെ 15 കോടി. deira gold സൂക്കിലെ NAIF ഗോൾഡിലാണ് നമ്മളുള്ളത്. നമ്മളെ റാസൽ ഖൈമയിലെ സലാം ഖാന്റെ, നമ്മളെ സുഹൈബിന്റെ അമ്മോനാണ്. നമ്മളെ സ്നേഹനിധികളായ സുഹൈബും സൈഫുമാണ് എനിക്ക് ഇതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നെ കേട്ടോ. സ്വർണ്ണക്കട്ട കൊണ്ട് പേര് എഴുതാണ്, shafeeq panakkadan എഴുതാൻ പോവാണ്. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ നിരത്താണ്
റാസൽഖൈമ സലാംക്കാല്ലേ
shafeeq Panakkad.
ആ
എല്ലാ ജ്വല്ലറിയിലും സ്വർണ്ണങ്ങൾ ഇങ്ങനെ തൂങ്ങുന്നുണ്ട്, ഇവിടെ ബാറുകളാണ്.
ആ ആ
എന്താ ഇതിന്റെ സംഭവം?
നമ്മളിപ്പോൾ മാർക്കറ്റിൽ 10 വർഷത്തോളമായി. നമുക്ക് മേജർലി ഇവിടെയുള്ള എല്ലാ എമിറേറ്റിലേക്കും നമ്മളെന്തുണ്ട്. ഇപ്പോൾ അബുദാബിയിലും അല്ലെങ്കിലും ഇപ്പോൾ ഷാർജയിലും ഇന്നലെ കഴിഞ്ഞ ആഴ്ച തുറന്നിട്ടുണ്ട്. മെയിൻലി നമ്മളെ രണ്ട് പ്രൊഡക്റ്റ് ഇതാണ്, പിറ്റി ബാർ, കിലോ ബാർ. ഇത് വിൽക്കൽ തന്നെ നമ്മളെ പണി. ഇപ്പോൾ നാട്ടിൽ നിങ്ങൾ സ്ഥലം വാങ്ങല്ലേ, സ്ഥലം വാങ്ങണ പോലെ തന്നെ ഇവിടുത്തെ ലോക്കൽസും ഇവിടുത്തെ എല്ലാവരും വന്ന് ഇപ്പോൾ സേഫായിട്ട്, അതായത് പൈസ ആയിട്ട് ഇപ്പം നിങ്ങൾ നോക്കി ഈ പൈസ നാട്ടിൽ കൊണ്ടുവയ്ക്കണ എത്ര സ്ഥലമാണ്. അതേപോലെ ഇവിടെ പല ആൾക്കാരും നമ്മളടുത്ത് വന്നിട്ട് എന്ത് വന്ന് വാങ്ങും, ഇത് വാങ്ങി വെക്കും. ഇപ്പോഴാണെങ്കിൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ടൈമാണ്.
വില കൂടുമ്പോ
നല്ലതായിട്ട് വില കൂടുമ്പോൾ ഓൽക്ക് നമ്മളടുത്ത് വന്ന് വിൽക്കുക, ക്യാഷാക്കുക. ഇതൊരു തൊഴിലായിട്ട് എത്രയോ പേര് അറബികൾ, പ്രത്യേകിച്ച് അറബികൾ ലോക്കൽസൊക്കെ നല്ലോണം ഇൻവെസ്റ്റ് ചെയ്യണ സേഫസ്റ്റ് സാധനം.
ഇതാണ് സുഹൈബും സൈഫും നമ്മളെ ചങ്കിടിപ്പുകൾ. അപ്പൊ നൈഫ് ഗോൾഡില് സാധനം ഉണ്ട് കേട്ടോ, സ്വർണ്ണക്കട്ട പോരി എടുത്തോളി. നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ലാഭം കിട്ടുന്നതനുസരിച്ച് കൊടുക്കുക, വാങ്ങാം.